Bhagavad Gita അധ്യായം മൂന്ന് കർമ്മയോഗ പാരായണം തുടരുന്നു. ശ്ലോകം മുപ്പത്തിമൂന്ന് മുതൽ കേട്ടു തുടങ്ങാം. ആദ്യം ശ്ലോകം സംസ്കൃതത്തിൽ കേൾക്കാം, തുടർന്ന് അതിന്റെ മലയാള പരിഭാഷയും കേൾക്കാം.
सदृशम् चेष्टते स्वस्याः प्रकृतेर्ज्ञानवानपि। प्रकृतिम् यान्ति भूतानि निग्रहः किम् करिष्यति।
അറിവുള്ളവൻ പോലും തന്റെ സ്വഭാവത്തിനു ചേരുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നു. ജീവികൾ സ്വപ്രകൃതിയെ പിന്തുടരുന്നു. അതിനെ അടക്കിവയ്ക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
इन्द्रियस्येन्द्रियस्यार्थे रागद्वेषौ व्यवस्थितौ तयोर्न वशमागच्छेत् तौ ह्यस्य परिपन्थिनौ।
ഓരോ ഇന്ദ്രിയത്തിന്റെയും അതാതിന്റെ വിഷയങ്ങളുടെ കാര്യത്തിൽ രാഗദ്വേഷങ്ങൾ നിശ്ചിതങ്ങളാണ്. അവയ്ക്ക് വശപ്പെടരുത്. എന്തുകൊണ്ടെന്നാൽ അവ ഇവന്റെ ശത്രുക്കളാകുന്നു.
श्रेयान् स्वधर्मो विगुणः परधर्मात् स्वनुष्ठितात्। स्वधर्मे निधनं श्रेयः परधर्मो भयावहः।
വിധിപ്രകാരം അനുഷ്ഠിച്ച പരധർമ്മത്തെക്കാളും ഗുണഹീനമായ സ്വധർമ്മമാണ് ശ്രേയസ്കരം. സ്വധർമാനുഷ്ഠാനത്തിൽ സംഭവിക്കുന്ന മരണവും ശ്രേയസ്കരമാണ്. പരധർമ്മം ഭയാവഹമാകുന്നു.
अर्जुन उवाच, अथ केन प्रयुक्तोऽयम् पापम् चरति पूरुषः अनिच्छन्नपि वार्ष्णेय बलादिव नियोजितः।
അർജുനൻ ചോദിച്ചു, ഹേ കൃഷ്ണ, പിന്നെ ആര് പ്രേരിപ്പിച്ചിട്ടാണ് ഈ പുരുഷൻ താൻ ഇച്ഛിക്കാതെയിരുന്നിട്ടും ബലമായ ഏതോ ശക്തിയാൽ നിയുക്തനെന്ന പോലെ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്?
श्रीभगवानुवाच, काम एष क्रोध एषः रजोगुणसमुद्भवः महाशनो महापाप्मा विध्येनमिह वैरिणम्।
ശ്രീ ഭഗവാന് പറഞ്ഞു, രജോഗുണത്തിൽ നിന്ന് ജനിച്ച ഈ കാമം, ഈ ക്രോധം, ഇവ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തതും മഹാപാപകാരണവുമാണ്. ഇക്കാര്യത്തിൽ ഇതിനെ ശത്രുവായി അറിയുക.
धूमेनाव्रियते वह्निः यथादर्शो मलेन च यथोल्बेनावृतो गर्भः तथा तेनेदमावृतम्।
പുകയാൽ അഗ്നിയും മാലിന്യത്താൽ കണ്ണാടിയും ഗർഭപാത്രത്താൽ ഗർഭവും എങ്ങനെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നുവോ അതുപോലെ ആ കാമത്താൽ ഈ ജ്ഞാനം ആവൃതമായിരിക്കുന്നു.
आवृतम् ज्ञानमेतेन ज्ञानिनो नित्यवैरिणा। कामरूपेण कौन्तेय दुष्पूरेणानलेन च।
ഹേ കൗന്തേയ, ജ്ഞാനിയുടെ നിത്യവൈരിയും അത്യന്തം ആർത്തിയുള്ളവനും എന്തുകിട്ടിയാലും തൃപ്തിപ്പെടാത്തവനുമായ ഈ കാമത്താൽ ജ്ഞാനം മറയ്ക്കപ്പെട്ടിരിക്കുന്നു.
इन्द्रियाणि मनो बुद्धिः अस्याधिष्ठानमुच्यते। एतैर्विमोहयत्येषः ज्ञानमावृत्य देहिनम्।
ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഈ കാമത്തിന്റെ ഇരിപ്പിടമായി പറയപ്പെടുന്നു. കാമം ജ്ഞാനത്തെ മറച്ചിട്ടു ഇവയെക്കൊണ്ട് ദേഹിയെ വ്യാമോഹിപ്പിക്കുന്നു.
तस्मात् त्वमिन्द्रियाण्यादौ नियम्य भरतर्षभ पाप्मानं प्रजहिह्येनम् ज्ञानविज्ञाननाशनम्।
ഹേ ഭാരതശ്രേഷ്ഠ, അതുകൊണ്ട് നീ ആദ്യം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ പാപരൂപമായ കാമത്തെ നിശേഷം നശിപ്പിക്കുക.
इन्द्रियाणि पराण्याहुः इन्द्रियेभ्यः परम् मनः। मनसस्तु परा बुद्धिः यो बुद्धेः परतस्तु सः।
വിഷയങ്ങളെ അപേക്ഷിച്ച് ഇന്ദ്രിയങ്ങൾ സൂക്ഷ്മങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ സൂക്ഷ്മമാണ് മനസ്സ്. മനസ്സിനേക്കാളും സൂക്ഷ്മമാണ് ബുദ്ധി. ബുദ്ധിയേക്കാളും സൂക്ഷ്മമായത് ആത്മാവാണ്.
एवम् बुद्धेः परम् बुद्ध्वा संस्तभ्यात्मानमात्मना जहि शत्रुम् महाबाहो कामरूपम् दुरासदम्।
മഹാബാഹോ, ഇപ്രകാരം ബുദ്ധിയേക്കാൾ സൂക്ഷ്മമായ ആത്മാവിനെ അറിഞ്ഞിട്ട് ബുദ്ധികൊണ്ട് മനസ്സിനെ അടക്കിയിട്ട് കീഴടക്കാന് എളുപ്പമല്ലാത്ത കാമരൂപനും ദുർജയനുമായ ഈ ശത്രുവിനെ നശിപ്പിക്കുക.
Bhagavad Gita അധ്യായം മൂന്ന് കർമ്മയോഗ ശ്ലോകങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അധ്യായം നാല് ജ്ഞാനകർമ്മസന്യാസ യോഗ വീഡിയോകൾ തുടരും.